ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മമ്മയുടെ ഓർമ്മ ദിവസമാണ്. എനിക്ക് കുറച്ച് കഫമൊക്കെ ഉണ്ട്. നിങ്ങൾ എൻ്റെ സൗണ്ട് കുറച്ച് ഒന്ന് ഇതാക്കണം ഗായ്സ്. അപ്പം നമ്മൾ അരി ഇടാൻ പോവാണ്. അരി എല്ലാവർക്കും കൊടുത്ത് അരി ഇടാൻ പോവാണ്. എല്ലാവരും ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിലേക്കൊക്കെ കയറി ലാസ്റ്റ് ബാക്കിയുള്ളവർ അരി ഇവിടെ ഇടാൻ പറ്റിയില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഇലയിലേക്ക് ഇടും. നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്. ഗായ്സ്, അപ്പോൾ നമ്മൾ പിന്നെ അരി ഇടാൻ പോവാണ്. എല്ലാവരും കയറി, എല്ലാവരും കയറിയിട്ടുണ്ട്. ലാസ്റ്റ് രണ്ടാൾ കണ്ടോളെ അരി ഇപ്പൊ കണ്ടോളെ, കാണിച്ചാൽ കാണിച്ചാലേ കാണിച്ചാലേ ഒരു 5. ഇപ്പം എല്ലാവരും അരി ഇടുമ്പോൾ ഇപ്പുറത്തേക്ക് എന്തെങ്കിലും എടുക്കണ അപ്പുറത്തേക്ക് ഇട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാണ്.
നിങ്ങളെടുത്ത നിങ്ങളെ വഴി കൊണ്ട്
ഫുഡ് കഴിക്കാൻ സിനിമയിലൊന്നും ഇല കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഫുഡിലുള്ള സാധനം എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. സീ ഫുഡ് കഴിക്കുകയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണം. Bye bye.